Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ച് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ടൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ വാട്സാപ്പിലായിക്കോട്ടെ, ഞാൻ മാക്സിമം എല്ലാവർക്കും വോയിസ് വിടാനാണ്, ടൈപ്പിംഗ് ഭയങ്കര മടിയാണ്. അത് തന്നെയല്ല, പിന്നെ നമുക്ക് തിരക്കും അതൊക്കെ കാരണം എനിക്ക് എല്ലാവർക്കും റിപ്ലൈ അയക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇടുവാണെങ്കിൽ ഒരുപാട്, ഇപ്പോൾ ഒരു ഡൗട്ട് തന്നെ ഒരുപാട് പേർക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ആ ഡൗട്ട് ക്ലിയർ ആകുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കമൻറ്റ്സ് മാത്രം എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്യാലാന്ന് കരുതി. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഇതുപോലെ ഞാൻ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ജോബ് വേക്കൻസീസ് വീഡിയോസും പിന്നെ അംഗൻവാടി എല്ലാ വീഡിയോസും നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കമൻറ്റ് എന്താണെന്ന് നോക്കാം. ലിസ്റ്റ് വന്നു, റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. ലിസ്റ്റ് വന്നു, തേർഡ് റാങ്ക് ഉണ്ടോ, വിളിക്കുമോ, സാലറി എത്രയുണ്ടാകും, 6 മന്തിനാണോ വിളിക്കുക, ഒഴിവ് വന്ന് വിളിച്ചാൽ പെട്ടെന്ന് ജോയിൻ ചെയ്യണോ അതോ കുറച്ച് ഡേയ്സ് മുന്നേ അറിയിക്കുമോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ലിസ്റ്റ് വന്ന് തേർഡ് റാങ്ക് ഉണ്ട്, കൺഗ്രാറ്റുലേഷൻസ്, നല്ല റാങ്ക് തന്നെ ഉണ്ട്. എത്രയും പെട്ടെന്ന് വിളിക്കുമോ? തീർച്ചയായിട്ടും വിളിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട മൊബൈൽ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയിരിക്കണം എല്ലാവരും കൊടുക്കേണ്ടത്. സാലറി എത്ര ഉണ്ടാകും? സാലറി ഇപ്പോൾ 12,000 ആണ്. ഇപ്പോൾ 500 രൂപ കൂടി കൂട്ടി 12,500 ആയിട്ടുണ്ട്. പിന്നെ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ 1000 രൂപ കൂട്ടിയിട്ടുണ്ട്, 13,000 രൂപ കിട്ടും. പിന്നെ 6 മന്തിനാണോ വിളിക്കുകയെന്ന്, അതായത് ഇപ്പോൾ തേർഡ് റാങ്കാണ് ഇപ്പോൾ നിലവിൽ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തേർഡ് റാങ്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വേക്കൻസി ഓൾറെഡി റിട്ടയർഡ് ആയവർ അല്ലാതെ തന്നെ അപ്പോൾ അങ്ങനെ നിലവിലിപ്പോൾ ടെമ്പററിക്കാരുണ്ടാവും. അപ്പോൾ അവരെ മാറ്റി ഉടനെ തന്നെ ഇപ്പോൾ തേർഡ് റാങ്ക് ആയതുകൊണ്ട് ടെമ്പററി ആവില്ല, പെർമനൻറ്റ് കിട്ടാനാണ് ചാൻസ്. പിന്നെ പറയാൻ പറ്റില്ല കേട്ടോ, ഓരോ സ്ഥലത്ത് വരുന്ന വേക്കൻസി അനുസരിച്ചിരിക്കുമെങ്കിലും തുടക്കം തന്നെ പെർമനൻറ്റ് കിട്ടാനാണ് ചാൻസ് കൂടുതൽ. ഉടനെ തന്നെ വിളിക്കും. അതുപോലെ ഇപ്പോൾ അല്ലാതെയുള്ള ഒരു 20 ആ ഒരു റേഞ്ച്, 22 അങ്ങനെയുള്ളവരെയൊക്കെ മെയിനായിട്ട് ആദ്യം ടെമ്പററി ആയിട്ടായിരിക്കും വിളിക്കുന്നത്. അത് കഴിഞ്ഞായിരിക്കും അവരെ പെർമനൻറ്റിൽ വിളിക്കുന്നത്. ഇത് തേർഡ് റാങ്ക് ആയതുകൊണ്ട് ആദ്യം തന്നെ പെർമനൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് കയറാൻ സാധിക്കുന്നത്.
പിന്നെ നമ്മുടെ പ്ലേസിൽ തന്നെ കിട്ടണമെന്നില്ല. അത് ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും നമ്മുടെ അടുത്ത് തന്നെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മുടെ അടുത്ത് തന്നെ കിട്ടണം എന്നുള്ള ഒരു ചാൻസും ഇല്ല. നമുക്ക് എവിടെയാണോ കിട്ടുന്നത് അവിടെ നമ്മൾ പോവുക. പിന്നെ ഒഴിവ് വന്ന് വിളിച്ചാൽ പെട്ടെന്ന് ജോയിൻ ചെയ്യണം. തീർച്ചയായും പെട്ടെന്ന് തന്നെ നമ്മൾ ജോയിൻ ചെയ്യണം. അവർ പറയുന്ന ഒരു ഡേറ്റിൽ ആ ഡേറ്റിൽ തന്നെ ജോയിൻ ചെയ്യണം. ചിലപ്പോൾ വിളിച്ചിട്ട് നാളെ ജോയിൻ ചെയ്യാൻ പറയും. അതായത് അതിൽ പ്രൂഫുകളൊക്കെ ആയിട്ട് ICDS ഓഫീസിൽ ഇന്ന് തന്നെ വരിക എന്ന് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്. ഇന്ന് തന്നെ ചെല്ലുക, എന്നിട്ട് നാളെ ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ നാളെ തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു ദിവസത്തെ ഒരു ഇതൊക്കെയേ നമുക്ക് കിട്ടുള്ളൂ. അതോ കുറച്ച് ഡേയ്സ് മുന്നേ അറിയിക്കുമോ? കുറച്ച് ഡേയ്സ് മുന്നേ ഒന്നും അറിയിക്കില്ല. അവർ വിളിക്കും. വിളിക്കുമ്പോൾ ചിലപ്പോൾ നാളെ കയറ്, മറ്റന്നാൾ കയറ്, അങ്ങനെ ആയിരിക്കും. പെട്ടെന്നായിരിക്കും അവർ വിളിക്കുന്നത്. വിളിക്കുമ്പോൾ തന്നെ നമ്മൾ കയറാൻ ഓക്കെ ആയിരിക്കണം. എന്തായാലും റാങ്ക് ലിസ്റ്റിൽ 3 ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും പ്രിപ്പയർഡ് ആയിരിക്കുക. എത്രയും പെട്ടെന്ന് വിളി വരും, പെർമനൻറ്റിലായിരിക്കും. ഓക്കെ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ anganwadi ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. ഇന്നലെ റാങ്ക് ലിസ്റ്റ് വന്നു. എനിക്ക് 8 റാങ്ക് ഉണ്ട്. Thank you so much dear, welcome. നമ്മുടെ ചാനൽ കണ്ട് പോയ ആളാണ്. റാങ്ക് ലിസ്റ്റിൽ 8ാമത്തെ റാങ്ക് ഉണ്ട്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. എത്ര നാൾ കഴിഞ്ഞാണ് റാങ്ക് ലിസ്റ്റ് വരിക? എങ്ങനെ വന്നാലും ഒരു 3 months, 3 മാസത്തിനുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നിരിക്കും. 6 മാസം വരെ ഒന്നും പോകില്ല, ഒരു 3 മാസം വരെ നമുക്ക് പറയാം. അതിനുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ICDS ഓഫീസിൽ പോയി നോക്കുക, അവിടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഓഫീസ് ബോർഡിൽ, ഇപ്പം നിങ്ങളുടെ കോർപ്പറേഷൻ അങ്ങനെയാണെങ്കിൽ അവിടെ ഓഫീസ് ബോർഡിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം. അംഗനവാടി വർക്കർ ഇന്റർവ്യൂ കൊച്ചിയിൽ എപ്പോഴാണെന്നാണ്. കൊച്ചി അർബനിൽ ഇനിയിപ്പോൾ എങ്ങനെ വന്നാലും ഒരു 1 ഇയറൊക്കെ കഴിയും. എവിടെയാണ് പ്ലേസ് എന്നറിയില്ല. അപ്പോൾ കൊച്ചിയിൽ എവിടെയാണ് നിങ്ങളുടെ പ്ലേസ് എന്നെനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെ വന്നാലും 1 ഇയറൊക്കെ കഴിയും. ഇപ്പോൾ ഇന്റർവ്യൂസൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 2 ഇയർ ആകാൻ പോകുന്നുള്ളൂ. റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി 3 വർഷമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു 1 ഇയറൊക്കെ കഴിഞ്ഞിട്ട് ഇനി നോക്കിയാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കമൻറ്റ് നോക്കാം. ഞാൻ വേക്കൻസി വരുന്ന അനുസരിച്ച് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം. ഓക്കെ, അടുത്തത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? ഹെൽപ്പറിന് 6 മാസം ജോലി നോക്കിയതാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് 6 മാസം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ICDS ഓഫീസിൽ, അതായത് ഏത് സെക്ടറിലായിരുന്നു, എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്തതെന്ന് വെച്ചാൽ ആ ICDS ഓഫീസിൽ പോയി അവിടെ നിന്നാണ് നിങ്ങൾക്ക് സാലറി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇന്റർവ്യൂവിന് ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് ICDS ഓഫീസിൽ പോയിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കിക്കൊണ്ട് പോയാൽ, സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തെളിയിക്കുന്ന കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിട്ട് ഇന്റർവ്യൂവിന് പോവുക. അടുത്തത്, എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു, 40-ാമത്തെയാണ് പേര്, കിട്ടാൻ സാധ്യതയുണ്ടോ?
അപ്പോൾ ഈ 40-ാമത്തേന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യത്തെ ഒരു 10ഒക്കെ ആകുമ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ 40-ാമത്തേന്ന് പറഞ്ഞ ചാൻസ് ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, തട്ടിക്കളയാൻ പറ്റില്ല. കാരണം നമുക്കറിയാലോ, ഇപ്പോൾ 62 വയസ്സ് വരെയാണ് അംഗനവാടി ടീച്ചേഴ്സ് നിലവിൽ നിൽക്കുന്നത്. 62 വയസ്സ് കഴിഞ്ഞ് റിട്ടയർഡ് ആവണം. അപ്പം നിങ്ങളുടെ സെക്ടറിൽ ഇത്ര പേര് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പോയിട്ടുള്ള നിങ്ങളുടെ ആ പ്രദേശത്ത് ഇത്ര പേര് റിട്ടയർഡ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ 3 വർഷത്തേക്കാണല്ലോ, അപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ടെമ്പററിയിലൊക്കെ വിളിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ വരുന്ന വേക്കൻസി അനുസരിച്ച് അല്ലെങ്കിൽ ടീച്ചേഴ്സ് റിട്ടയർഡ് ആകുന്നത് അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ചാൻസ്. അടുത്തത്, ഹായ്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക പറഞ്ഞു തരുമോ? എടാ, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ഇത് നമുക്ക് അപേക്ഷ കൊടുക്കലാണ്. ICDS ഓഫീസിൽ ടൈം ആകുമ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ആയിട്ട് അപേക്ഷ കൊടുക്കുക. അപ്പോൾ അവർ ഇൻ്റർവ്യൂ ലെറ്റർ വരും. ഇൻ്റർവ്യൂ ലെറ്ററായിട്ട് പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോവുക. അങ്ങനെ അവർ അതിൽ നിന്ന് നമ്മളെ സെലക്ട് ആകും. അങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കമൻറ്റ്, ചേച്ചി റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണോ? Please reply. അതായത് എടാ, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്ന് ചോദിച്ചാൽ അതായത് നമുക്ക് ഇൻ്റർവ്യൂ ലെറ്റർ വരുമ്പോൾ ഇൻ്റർവ്യൂ ലെറ്ററിൽ എന്തൊക്കെയാണോ ചോദിച്ചിട്ടുള്ളത് അതെല്ലാം നമ്മൾ കൊണ്ടുപോകണം. ചില സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂ ലെറ്ററിൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എന്ന് പറഞ്ഞ കോർപ്പറേഷനാണ്, ഞങ്ങളുടെ ഇവിടെ ചോദിക്കുന്നുണ്ട് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. സ്ഥിര താമസക്കാരനാണ്, നമ്മൾ ആ പ്രദേശത്ത് സ്ഥിര താമസക്കാരനാണെന്ന് അറിയിക്കാനായിട്ടാണ് ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അപേക്ഷയിൽ നിങ്ങളുടെ അതായത് നിങ്ങൾ ഈ അപേക്ഷ കൊടുത്ത ടൈമിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ലെറ്റർ വരുമല്ലോ, ആ ലെറ്ററിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ അതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. അടുത്തത്, ലിസ്റ്റ് വന്നു, എനിക്ക് തേർഡ് റാങ്കാണ്, ജോബ് കിട്ടുമോ? ഇനി എങ്ങനെ അറിയും? സെലക്ട് ആയാൽ വിളിക്കുമോ? ജോബ് സ്ഥിരമായിരിക്കുമോ? Please reply. അപ്പോൾ ലിസ്റ്റ് വന്നു, ആ തേർഡ് റാങ്ക് ആണെങ്കിൽ ഷുവറായിട്ടും ജോലി കിട്ടും. വിളിച്ചാൽ കിട്ടുന്ന നമ്പറൊക്കെയാണ് കൊടുത്തെങ്കിൽ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് കോള് വരും. എങ്ങനെ അറിയും? നമ്മുടെ ICDS ഓഫീസിൽ നിന്ന് അവർ വിളിക്കും. നമ്മൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ അവർ വിളിക്കും. പിന്നെ ജോബ് സ്ഥിരമായിട്ടായിരിക്കും, കാരണം തേർഡ് റാങ്ക് ആണല്ലോ നിലവിൽ. അപ്പോൾ പെർമനൻറ്റ് ജോലി എന്തായാലും ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ഓക്കെ, അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം. ഇൻ്റർവ്യൂവിന് പോകാതെ പാർട്ടി പിന്തുണ കൊണ്ട് ജോലി കിട്ടുമോ ചേച്ചി? Please reply. ഇത് ഞാൻ എന്ത് ആൻസർ തരാനാണെന്നുള്ളത് ആക്ച്വലി എനിക്കറിയില്ല. കാരണം പാർട്ടി നിയമനമാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളത്, അതായത് ഈ അടുത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഒരു കൗൺസിലറിൻ്റെ മോളെ കയറ്റി എന്ന് പറഞ്ഞിട്ട് 285 റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതിൽ 50ഒക്കെ നിൽക്കെ തന്നെ 285-ലുള്ള പെർമനൻറ്റിൽ കൗൺസിലറിൻ്റെ മോളായതുകൊണ്ട് അങ്ങനെ കയറ്റി, അങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്രയൊക്കെ പ്രതികരിച്ചാലും പ്രതികരിക്കുന്നവരായിരിക്കും അവിടെ കുറ്റക്കാരെന്ന് പറഞ്ഞ പോലെ ആ കേസൊക്കെ അങ്ങനെ തള്ളിപ്പോയി. കൗൺസിലറിൻ്റെ മോൾ 285-ാം റാങ്ക് ലിസ്റ്റിൽ കിടന്ന ആൾ ഇപ്പോഴും പെർമനൻ്റ് ആയിട്ടിരിക്കുന്നു. 50-ാം റാങ്ക് ലിസ്റ്റിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾ ഇപ്പോഴും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നു. ആ ഒരു അവസ്ഥയാണ്. അത് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാസ്റ്റ് അതുപോലെ നമ്മുടെ വരുമാനമൊക്കെ നോക്കിയിട്ട് അങ്ങനെ അവർ കയറിയതാണ്. പക്ഷെ സംഭവം അതല്ല, അതങ്ങനെ പാർട്ടി നിയമനം തന്നെയാണ് ശരിക്കും അവിടെ നടന്നത്. പക്ഷെ ഇത് പ്രതികരിക്കുക എന്നെങ്കിൽ ആ ടൈമിൽ അവിടെ പോയ ഇൻ്റർവ്യൂവിന് പോയവരെല്ലാവരും റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവരെല്ലാവരും കൂടി പ്രതികരിക്കുക, അങ്ങനെ എന്തെങ്കിലും. പിന്നെ പ്രതികരിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാകും എന്നുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഞങ്ങളുടെ പേര് വെട്ടിക്കളയോ എന്നുള്ളൊരു പേടിയൊക്കെ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടും പ്രതികരിക്കാതെ സൈലൻ്റായി കിട്ടണേ കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. കാരണം ഒരുപാട് കഴിവുള്ളവരായിട്ടല്ലേ ഇവർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇവരേലും മുമ്പിൽ നിൽക്കുന്നത്. അവരെ കയറ്റാതെ ഏറ്റവും അടിയിൽ പോട്ടെ ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാത്തവരെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ ആരും പാർട്ടി നിയമനം ഞാനൊരിക്കലും സജസ്റ്റ് ചെയ്യൂല കേട്ടോ. കാരണം നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ കയറി PSC rotation അനുസരിച്ച് അവർ വിളിക്കുമ്പോൾ നമ്മൾ ജോലിക്ക് പോവുക. അതിനോടെ എനിക്ക് താല്പര്യമുള്ളൂ. പാർട്ടി നിയമനത്തിനോട് എനിക്ക് തീരെ താല്പര്യമില്ല, ഞാൻ എതിരാണതിന്. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. സോ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ പാർട്ടി നിയമനമൊന്നും നോക്കാതെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിലൊക്കെ മുൻപന്തിയിൽ വരിക, ഷുവറായിട്ട് ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.